ഓക്കെ, നമ്മുടെ financial accounting second semester financial അക്കൗണ്ടിങ്ങിൽ നമുക്ക് മൊത്തം 5 ചാപ്റ്ററുകളാണുള്ളത്. അതിലെ ആ ഒരൊറ്റ തിയറി ചാപ്റ്ററേ ഉള്ളൂ, അത് ഫോർത്ത് ചാപ്റ്ററാണ്. ഇതിൽ നിന്ന് നമുക്ക് 2 മാർക്കിൻ്റെ ക്വസ്റ്റിനും 5 മാർക്കിൻ്റെ ക്വസ്റ്റിനും 10 മാർക്കിൻ്റെ ക്വസ്റ്റിനും മേ ബി വരാം. 10 മാർക്കിൻ്റെ ചിലപ്പോൾ വരാം കേട്ടോ. അപ്പോൾ അത് ഉറപ്പായിട്ട് വരാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് പഠിക്കാനുള്ളത് കൺവേർജൻസ് ടു IFRS. അതായത് ആദ്യം അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്താണെന്ന് പഠിക്കുക നിങ്ങൾ. എന്താണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ അക്കൗണ്ടിങ് ചെയ്യില്ലേ മക്കളെ? അക്കൗണ്ടിങ് ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ഒരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ട്, ചില നിയമങ്ങളും അതുപോലെ അതിന് വേണ്ട ചില ഗൈഡ് ലൈൻസ് ഒക്കെ നൽകുന്ന ആ ഒരു എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. ക്ലിയർ ആയോ? എന്താണ് അപ്പോൾ എന്താണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? It is a certain set of rules and guidelines for financial reporting. കണ്ടോ, ധനപരമായിട്ടുള്ള റിപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് അത് ഫോളോ ചെയ്യേണ്ട റൂൾസും ഗൈഡ് ലൈൻസ് ഒക്കെ അടങ്ങുന്ന ആ ഒരു സെറ്റിനെയാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറയുക. ക്ലിയർ ആയോ? ക്ലിയർ ആയോ?
Yes, sir.
ഈ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിൻ്റെ ഒബ്ജക്റ്റീവ്, ഉദ്ദേശ്യം എന്തൊക്കെയാ, അതായത് അതിൻ്റെ റോൾ എന്താ? ഒന്ന്, ഇൻഫർമേഷൻ, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കുക. നമ്മൾ ഇന്ന രീതിയിൽ അക്കൗണ്ടിങ് ചെയ്യാൻ തോന്നിയ പോലെ അക്കൗണ്ടിങ് ചെയ്യാൻ പാടില്ലല്ലോ. അല്ല, അക്കൗണ്ടിങ് ചെയ്യുമ്പോൾ നമ്മൾ ചില നിയമങ്ങൾ പാലിക്കണം. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ ഡൈവേർട്ടായി കിടക്കുന്ന, അതായത് ഡിഫറെൻ്റായി കിടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഹാർമോണൈസ് ചെയ്യുക. എന്താ ഹാർമോണൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ?
ഏകീകരിച്ച്.
ഏകീകരിച്ച് ഒരൊത്തൊരുമയോടെ കൊണ്ടുവരാൻ സാധിക്കുക അല്ലേ? യെസ്. അതുപോലെ എൻഹാൻസ് the content, കണ്ടന്റുകൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. യൂണിഫോം റിസൾട്ട്, ഒരേപോലെ റിസൾട്ട് കിട്ടണം. അപ്പോൾ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് പറഞ്ഞാൽ ഇന്ത്യയിൽ അക്കൗണ്ടിങ് ചെയ്ത ആളുകളെല്ലാം ഫോളോ ചെയ്യുന്ന റൂൾസാണ്. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ അക്കൗണ്ടിങ് റെക്കോർഡുകൾക്കും എന്താ ഒരു യൂണിഫോമിറ്റി ഉണ്ടാവും അല്ലേ? അപ്പോൾ യൂണിഫോം റിസൾട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് റിലയബിലിറ്റി, വിശ്വാസ്യത കൂട്ടാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അതുപോലെ കമ്പാരിസൺ, രണ്ട് കമ്പനികളുടെ റിപ്പോർട്ടുകൾ തമ്മിൽ കമ്പയർ ചെയ്യാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? രണ്ട് പേരും ചെയ്തേക്കണത് ഒരേ റൂൾസ് വെച്ചാണ്. അതുകൊണ്ട് ഡിഫറെൻറ്റ് റൂൾസ് ആണെങ്കിൽ നമുക്ക് കമ്പാരിസൺ പോസിബിൾ ആവോ? ആവോ?
ഇല്ല.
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 അപ്പോൾ കമ്പാരിസൺ ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് അഡ്വാൻറ്റേജ് ചോദിച്ചാൽ നമുക്ക് ഇതൊക്കെ തന്നെ എഴുതാം കേട്ടോ. വീണ്ടും ഒബ്ജക്റ്റീവ്സ് ഇതൊക്കെ സെപ്പറേറ്റ് പഠിക്കണമെന്നില്ല. എന്താ? Reliability, uniformity, elimination of ambiguity, comparison. അപ്പോൾ നിങ്ങൾ എല്ലാത്തിനും കൂടി കോമൺ ആയിട്ടൊരു 5 പോയിന്റ് പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. അഡ്വാൻറ്റേജ് ചോദിച്ചാലും ബെനഫിറ്റ് ചോദിച്ചാലും ഒബ്ജക്റ്റീവ് ചോദിച്ചാലും റോള് ചോദിച്ചാലും ഒരു 5 പോയിന്റ് പഠിച്ചു വെച്ചിട്ട് പോവാം. ഓക്കെ ആണോ? ഓക്കെ ആണേ? ഓക്കെ അല്ലേ?
ഓക്കെ.
ഇനി 2 മാർക്കിനൊക്കെ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് what is ASB? എന്താണ് ASB എന്ന് പറഞ്ഞാൽ? Accounting standard board of India ആണ്. അതായത് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളത് 1977 21 ഏപ്രിലാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? To harmonise the diverse accounting policies and practices in India. ഇന്ത്യയിൽ ഡൈവേർട്ടായി കിടക്കുന്ന, നേരത്തെ പറഞ്ഞില്ലേ, ഡിഫറെൻ്റായി കിടക്കുന്ന അക്കൗണ്ടിങ് പോളിസീസിനെയും പ്രാക്ടീസസിനെയൊക്കെ ഒരു ഹാർമോണൈസ് ചെയ്യാൻ, അതായത് ഏകീകരിക്കാൻ, ഒരേപോലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിലകൊണ്ടിട്ടുള്ള ഒരു എന്താണ് ഒരു ബോർഡാണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡ്. ക്ലിയർ ആയോ? കത്തിയോ?
ആ.
അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് ആൻഡ് ഫങ്ഷൻസ് എന്തൊക്കെയാ? ഇതൊക്കെ തന്നെ പറയാം. എന്താണ് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോർമുലേറ്റ് ചെയ്യുക, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ ഏതൊക്കെയാണെന്ന് ഫിക്സ് ചെയ്യുക, അതുപോലെ തന്നെ റെഗുലർ ഇൻ്റർവെൽസിൽ ഓരോന്നിനെ കുറിച്ചുള്ള റിവ്യൂ എടുക്കുക, അതുപോലെ തന്നെ ടൈം ടു ടൈം ആയിട്ടുള്ള ഇൻ്റർപ്രിട്ടേഷൻസും ഗൈഡൻസും കൊടുക്കുക, ക്ലാരിഫിക്കേഷൻ കൊടുക്കുക. ഇതൊക്കെയാണ് ആ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിൻ്റെ പ്രധാന ധർമ്മങ്ങൾ അല്ലെങ്കിൽ ഉദ്ദേശങ്ങൾ. ഇനി ഗ്ലോബൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൽ നിന്ന് ഗ്ലോബൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ആഗോളപരമായിട്ടുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. മറ്റേത് ASB എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആണ് അല്ലേ? അപ്പോൾ അതിൽ തന്നെ അത് ഇന്ത്യയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത്, ഇത് ഗ്ലോബൽ ആണ്. അപ്പോൾ ഗ്ലോബൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിന്റെ പ്രാധാന്യം എന്തൊക്കെയായിരിക്കും നിങ്ങൾ തന്നെ പറഞ്ഞേ? ഒന്ന് മൾട്ടിനാഷണൽ കോർപ്പറേഷന്റെ ഡെവലപ്മെന്റ് അല്ലേ? മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറയുന്നത് MNC എന്ന് പറഞ്ഞാൽ എന്താ? മൾട്ടിനാഷണൽ കമ്പനി എന്ന് പറഞ്ഞാൽ എന്താ? മൾട്ടിനാഷണൽ കമ്പനി MNC അല്ലെങ്കിൽ ഗ്ലോബൽ എന്റർപ്രൈസസ് എന്ന് പഠിച്ചിട്ടില്ലേ നിങ്ങൾ ബിസിനസ്സിൽ? എന്താണ് MNC എന്ന് പറഞ്ഞാൽ? ആർക്കും അറിയില്ല.
അല്ല, different branches in the different കൺട്രീസിൽ നമുക്ക് ഒരു
Yes, very good, very good, very good. അതായത് ഒരു കമ്പനിക്ക് പല പല ബ്രാഞ്ചുകൾ പല പല കൺട്രികളിൽ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ പല കൺട്രീസിലുള്ള കമ്പനികൾ അവരുടെ റൂൾസ് ചിലപ്പോൾ ഫോളോ ചെയ്യും. ഇപ്പോൾ ഇന്ത്യയിലുള്ള ബ്രാഞ്ച് ആണെങ്കിൽ ഇന്ത്യയിലെ റൂൾസ്, വേറെ കൺട്രിയിലുള്ളത് വേറെ കൺട്രിയിലെ റൂൾസ് ഫോളോ ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി അവർക്ക് വേണമെങ്കിൽ എന്ത് ഫോളോ ചെയ്യാം? ഗ്ലോബൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യാം. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ കിട്ടില്ലേ കമ്പനിയുടെ? നമുക്ക് പല പല രാജ്യങ്ങളിലെ ബ്രാഞ്ച് ഉണ്ടെങ്കിൽ എല്ലാ കമ്പനികളുടെ റെക്കോർഡ് ഒരേപോലെ ഇരിക്കണം. അപ്പോൾ ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൾട്ടിനാഷണൽ കോർപ്പറേഷന്റെ ഡെവലപ്മെന്റ് സഹായിക്കും. അതുപോലെ ഇന്റർനാഷണൽ ക്യാപിറ്റൽ മാർക്കറ്റിന്റെ വളർച്ച, ലെജിസ്ലേറ്റീവ് റിക്വയർമെന്റ്, ഇൻവെസ്റ്റേഴ്സിന്റെ കോൺഫിഡൻസ് കൂട്ടാനായിട്ട് പറ്റും, ഫിനാൻഷ്യൽ ഡാറ്റനെ വളരെ നല്ല രീതിയിൽ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും, സെക്യൂരിറ്റീസുകൾ, നമ്മുടെ കമ്പനിയുടെ ഷെയറുകളൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ലിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് ഗ്ലോബൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിന്റെ നീഡ് ആൻഡ് ഇമ്പോർട്ടൻസ്. അടുത്താണ് ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് കേട്ടോ. ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അത് നിങ്ങൾ ബ്രീഫായിട്ട് കാണാതെ പഠിക്കണമെന്നില്ല. എന്തായിരിക്കും ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ? ഇന്റർനാഷണലി അംഗീകരിച്ചിട്ടുള്ള അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസും പ്രൊസീജിയേഴ്സൊക്കെ അടങ്ങുന്ന ആ ഒരു സെറ്റ് ഓഫ് റൂൾസ് ആണ് ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സ്. ക്ലിയർ ആണോ? കത്തിയോ?
ആ, കത്തി.
ഇനി നിങ്ങൾ പഠിക്കേണ്ടത് IASB ആണ് കേട്ടോ. എന്താണ് ASB? നമ്മൾ പഠിച്ചില്ലേ? എന്തായിരുന്നു ASB? ASBയുടെ ഫുൾ ഫോം എന്തായിരുന്നു?
Accounting Standards Board in India.
Yes, very good. Accounting Standard Board of India എന്ന് പ്രത്യേകം ഉണ്ടായിരുന്നു, ഇന്ത്യയിലെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. അപ്പോൾ IASBO?
International Accounting Standard.
yes, International ആണ്, ലോകമെമ്പാടും അല്ലെ. ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡാണ്. അത് സെറ്റ് ചെയ്തിട്ടുള്ളത് ലണ്ടനിലാണ് കേട്ടോ. ഇത് single set of high quality ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഗ്ലോബൽ ആയിട്ടുള്ള അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഒക്കെ സെറ്റ് ചെയ്യുന്നതാണ് IASB. അപ്പോൾ IASB IFRSൽ എത്രത്തോളം റോൾ ഉണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി റിപ്പോർട്ടുകൾ ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്നു. അവിടെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇവരൊരു ഗ്രൗണ്ട് വർക്ക് ഉണ്ട്, ഒരു ഗ്രൂപ്പ് വർക്ക്, അത് ബേസിസിലായിരിക്കും അവർ സ്റ്റാൻഡേർഡൊക്കെ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേയധികം ഗൈഡൻസ് കൊടുക്കുക, IFRSന് വേണ്ട ഗൈഡൻസ് കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മുടെ IASBയുടെ റോൾ എന്ന് പറയുന്നത്. ഇനി വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് IFRS. എന്താണ് IFRS എന്ന് പറഞ്ഞാൽ? International financial reporting standards. നമ്മൾ IASB പറഞ്ഞില്ലേ, അതേപോലെ തന്നെ IASB adopt ചെയ്യുന്ന ഫ്രെയിം വർക്കാണ് IFRS എന്ന് പറഞ്ഞാൽ. ഇത് ഇൻ്റർനാഷണൽ പരമായിട്ട് ലോകത്തെല്ലായിടത്തും കമ്പനികളും അതുപോലെ തന്നെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും അംഗീകരിക്കുന്ന എല്ലാ സെറ്റ് ഓഫ് റൂൾസൊക്കെ അടങ്ങുന്ന അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഡെവലപ്പ് ചെയ്ത ആളാണ് IFRS. Develop ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷനാണ് IFRS, international financial reporting standards. Clear അല്ലേ? അതിന് ഫീച്ചേഴ്സ് പഠിച്ചു വെക്കുക. അത് ഗ്ലോബൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ആണ്. അതെന്താ? പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റില്ല, പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അത് ഡെവലപ്പ് ചെയ്തത് മെയിൻറ്റെയിൻ ചെയ്ത IASB ആണ്. IASB എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡ് അല്ലേ? ഇത് ഹൈ ക്വാളിറ്റീനെ എന്ത് ചെയ്യുന്നു? എൻഷുവർ ചെയ്യുന്നു, കമ്പയറബിലിറ്റി എൻഷുവർ ചെയ്യുന്നു, യൂണിഫോമിറ്റി എൻഷുവർ ചെയ്യുന്നു. അപ്പം നേരത്തെ പഠിച്ച ASB ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ? അത് ഇന്ത്യയിലെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്. ഇതെന്താ? IFRS എന്ന് പറഞ്ഞാൽ എന്താ?
ഇന്റർനാഷണൽ.
ഇന്റർനാഷണലാണ്. അത് കൊണ്ടുവന്ന ആരാണ്? IASB ആണ്. IASB എന്ന് പറയുന്നത് ഇന്റർനാഷണൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡ് കേട്ടോ. ഇനി അതിൻ്റെ സ്റ്റെപ്സ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യം അജണ്ട സെറ്റ് ചെയ്യുന്നു, പ്രൊജക്റ്റ് പ്ലാൻ ചെയ്യുന്നു, അത് ഡെവലപ്പ് ചെയ്യുന്നു, അതിനുശേഷം ഡിസ്കഷൻ പേപ്പർ പബ്ലിഷ് ചെയ്യുന്നു, എക്സ്പോഷർ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു, സ്റ്റാൻഡേർഡ് പബ്ലിഷ് ചെയ്യുന്നു, അതിൻ്റെ പ്രൊസീജിയർ അല്ലേ, സ്റ്റാൻഡേർഡ് ഇഷ്യൂവിന് ശേഷം നമ്മൾ പ്രൊസീജിയർ പോകുന്നു. ജസ്റ്റ് അതിൻ്റെ സെറ്റ് പ്രോസസ്സ് ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മതി, അങ്ങനെ ചോദിച്ചിട്ട് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ IFRS convergence അല്ലെങ്കിൽ അഡോപ്ഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കാറുണ്ട് എക്സാമിന്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്, ചിലപ്പോൾ 5 മാർക്കിന് ചോദിക്കും. അതായത് IFRS convergence എന്ന് പറഞ്ഞാൽ accounting standard of a country converge with IFRS. നമ്മുടെ ഇന്ത്യയിലെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ഇല്ലേ, ഇന്ത്യയിലെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് അത് ഇന്റർനാഷണൽ പരമായിട്ടുള്ള IFRSുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു കൺവേർജ്ഡ് വരുന്നുണ്ട്. എന്താ കൺവേർജൻസ് എന്ന് പറഞ്ഞാൽ? എന്താ കൺവേർജൻസ് പറഞ്ഞാൽ?
ഒത്തുചേരൽ.
ഒരു ഒത്തൊരുമിച്ച് പോവുക. അതായത് ഇന്ത്യയിലെ സ്റ്റാൻഡേർഡ്സ് എന്ത് ചെയ്യുന്നു? ഇന്റർനാഷണൽ പരമായിട്ടുള്ള IFRSുമായിട്ട് എന്ത് ചെയ്യുന്നു? ജസ്റ്റ് ഒന്ന് ഹാർമോണൈസ് ചെയ്ത് പോകുന്നു. അതായത് ഒരു കൂട്ടായ പ്രവർത്തനത്തോട് മുന്നോട്ട് പോകുക. അതാണ് IFRS convergence പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയായിരിക്കും? നിങ്ങൾ തന്നെ പറഞ്ഞേ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും? ഫോറിൻ മാർക്കറ്റിന് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും അല്ലേ? ശരിയല്ലേ? ഫോറിനിൽ പോയിട്ട് നമുക്ക് കമ്പനികൾ ബിസിനസ്സുകൾ തുടങ്ങാം. അതുപോലെ ഒരു കൺസിസ്റ്റൻസി, ഒരു സ്ഥിരത പുലർത്താനായിട്ട് പറ്റും. ട്രാൻസ്പാരൻസി ഉണ്ടാവും, ഒരു സ്റ്റാൻഡേർഡൈസേഷൻ, ഒരു സ്റ്റാൻഡേർഡ് ഫോം ഉണ്ടായിരിക്കും. കമ്പയറബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അതുപോലെ തന്നെ ബെസ്റ്റ് അക്കൗണ്ടിങ് പ്രാക്ടീസുകളായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. റിലയബിൾ ആണ്. നേരത്തെ പറഞ്ഞ പോയിന്റുകളൊക്കെ നമുക്ക് ഇവിടെ എഴുതാം കേട്ടോ. അപ്പോൾ ഇത്രയും ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് NFRA ആണ്. NFRA എന്ന് പറഞ്ഞാൽ നാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അതോറിറ്റിയാണ്. ജസ്റ്റ് അത് ബ്രീഫായിട്ടൊന്ന് വായിച്ചാൽ മതി. അതേപോലെ തന്നെ SIC എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഇന്റർപ്രിട്ടേഷൻ കമ്മിറ്റിയാണ്. ഇത് എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ്? IASB endorse ചെയ്തിട്ടുള്ളൊരു കമ്മിറ്റിയാണ് SIC. Just ബ്രീഫായിട്ട് നോക്കിയാൽ മതി കേട്ടോ. ഇത്രയും നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിച്ചാൽ മതി, വേറെ ഒന്നും ഈ ചാപ്റ്ററിൽ പഠിക്കണ്ട. ഓക്കെ ആണോ? ക്ലിയർ? ഓക്കെ ആണോ?
Yes sir.
Yes sir. Yes sir.
ഇനി ഇതിലൊരു 5 മാർക്കിന് ജസ്റ്റ് ഒരു ഡിഫറൻസ് ഒന്ന് വായിച്ചു വിട്ടേക്ക്. IFRSഉം ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് difference. IFRS already നമ്മൾ പറഞ്ഞു എന്താണ് അത്? ഫെയർ വാല്യൂ കോൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇത് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് ആണ്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇത് ഡെവലപ്പ് ചെയ്ത ആരാ? IFRS develop ചെയ്ത ആരാ? നേരത്തെ പറഞ്ഞു ഞാൻ. ആരാ?
IAS.
IASB. Indian accounting standard MCA ആണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നിങ്ങൾ ഡിഫറൻസ് പഠിച്ചു വെച്ചാൽ മതി. ഇവിടെ 144 കൺട്രികളിൽ എന്ത് ചെയ്യുന്നുണ്ട്? ലോകത്തുള്ള 144 രാജ്യങ്ങളിൽ IFRS follow ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ASO എവിടെ മാത്രമായിരിക്കും?
ഇന്ത്യയിലോ?
ഇന്ത്യയിൽ മാത്രമായിരിക്കും. ഇനി പ്രപ്പോസ്ഡ് ഡിവിഡൻഡ് എന്ത് ചെയ്യുന്നില്ല? അതായത് നമ്മുടെ ഡിവിഡൻഡ് കൊടുക്കുന്നത് ഒരിക്കലും IFRS പ്രകാരം എന്ത് ചെയ്യുന്നില്ല, റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് പ്രകാരമാണ് നിങ്ങൾ പ്രപ്പോസ്ഡ് ഡിവിഡൻഡ് കൊടുക്കുന്നതെങ്കിൽ അത് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലെ ബാലൻസ് ഷീറ്റിലൊക്കെ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. ഇനി IFRS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? റെട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇൻ ഓപ്പണിംഗ് ഇക്വിറ്റിയാണ്. ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അതിനെ എഫക്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ IFRS പ്രകാരം അക്കൗണ്ടിങ് ചെയ്താലുണ്ട്. പക്ഷേ ഇന്ത്യൻ AS പ്രകാരം അതില്ല എന്നാണ് പറയുന്നത്. ഇനി IFRSൽ EPS has to be disclosed separately. EPS എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
Electronic posting system.
അയ്യോ, അതൊക്കെ എവിടെ നിന്ന് കിട്ടി? EPS എന്ന് പറഞ്ഞാൽ ഏണിംഗ് പെർ ഷെയർ ആണ് കേട്ടോ. ഏണിംഗ് പെർ ഷെയർ, ഒരു ഷെയറിൽ നിന്നും എത്രത്തോളം ലാഭം കിട്ടും. ഒരു കമ്പനിയുടെ ഒരു ഷെയർ മേടിച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം ലാഭം ഉണ്ടാക്കാൻ പറ്റും. EPS പറഞ്ഞാൽ എന്താണ്? ഏണിംഗ്,
Share.
ഒരു ഷെയറിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ്. അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? IFRS പ്രകാരമാണ് അക്കൗണ്ടിങ് ചെയ്യുന്നതെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ബാലൻസ് ഷീറ്റിൽ കാണിക്കും. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ ഫിഫ്ത്ത് ചാപ്റ്റർ പഠിച്ചപ്പോൾ EPS separate ആയിട്ട് കണ്ടില്ലേ നിങ്ങൾ ഡെയിലി EPS എന്നൊക്കെ പറഞ്ഞിട്ട്? അപ്പോൾ EPS separate കാണിക്കും IFRS പ്രകാരമാണെങ്കിൽ. പക്ഷേ ഇന്ത്യൻ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് പ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ EPS separate കാണിക്കുമോ?
ഇല്ല.
It's not required ആണ് കേട്ടോ. ഇത്രയൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി FASB കൂടി ജസ്റ്റ് നോക്കിക്കോട്ടെ. FASB എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് ബോർഡാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ പ്രൈവറ്റ് കമ്പനീസിനും പബ്ലിക്കിനൊക്കെ വേണ്ടിയിട്ടുള്ള നോർമലായിട്ടുള്ള അവർക്ക് വേണ്ടി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനിലെ ലാഭത്തിന് വേണ്ടിയല്ലാത്ത ചില ഓർഗനൈസേഷൻ ഉണ്ട് USA-യിലൊക്കെ. അതായത് ഇപ്പോൾ ട്രസ്റ്റുകളൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡാണ് FASB കേട്ടോ. അതിൻ്റെ ഫങ്ഷൻസ് ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുക. ഇനി GAAPയുടെ ഫുൾ ഫോം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നിങ്ങൾ പഠിച്ചിട്ടില്ലേ പ്ലസ് 2-ല് പ്ലസ് 1-ല് GAAP എന്ന് പറഞ്ഞാൽ എന്താ? ഗ്യാപ്പ് എന്താ?
ഗ്യാപ്പ് എന്ന് പറയുന്നത് ആ Generally accepted accounting principles കേട്ടോ.
General accepted.
അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത്രയും ഈ ചാപ്റ്ററിൽ പഠിച്ചാൽ മതി. മെയിനായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്താണ്, അതിന്റെ ഒബ്ജക്റ്റീവ്സ്, ഒബ്ജക്റ്റീവ്സ് തന്നെയാണ് അഡ്വാൻറ്റേജ്, റോള്, ഇതൊക്കെ. അത് പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ചാപ്റ്ററിൽ ഏത് ക്വസ്റ്റ്യൻ വന്നാലും എഴുതാം. എവിടെ നിങ്ങൾ എഴുതി വെച്ച മാർക്ക് കിട്ടും കേട്ടോ. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ മക്കളെ, നമ്മുടെ ഫസ്റ്റ് ഈ ഒരു ചാപ്റ്ററിലെ ഫസ്റ്റ് ടോപ്പിക്കിൽ ഞാൻ പറഞ്ഞില്ലേ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് എന്താണ്, അതിന്റെ റോൾ ഓർ ഒബ്ജക്റ്റീവ്സ്, അതുപോലെ അത് തന്നെയാണ് ബെനിഫിറ്റും അഡ്വാൻറ്റേജ് അല്ലേ. ഇതൊരു 5 പോയിന്റ് നിങ്ങൾ പഠിച്ചു വെച്ചാൽ എവിടെ എന്ത് ഈ ചാപ്റ്ററിന് തിയറി ചോദിച്ചാലും നിങ്ങൾക്ക് അതിനകത്ത് എഴുതി വയ്ക്കാൻ പറ്റും. ഓക്കെ ആണോ? സെറ്റാണോ?
Okay.
Okay.
Yes, sir.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ കേട്ടോ. നമുക്കപ്പോൾ ഇനി എടുക്കാനായിട്ടുള്ള ഡിബഞ്ചർ മാത്രമേ ഉള്ളൂ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിബഞ്ചർ സ്റ്റാർട്ട് ചെയ്യാം. Okay, thank you, bye, good night.